നമ്മുടെ മിക്ക കോൺഫറൻസുകളിലും നമ്മൾ പറയുന്നത് ഏതാണ്ട് ഒരുപോലുള്ള കാര്യങ്ങൾ തന്നെയാണ്. പുതിയ നിയമത്തിൻ്റെ വിവിധ വശങ്ങളെപ്പറ്റി പലരും എപ്പോഴും പുതിയ കാര്യങ്ങൾ കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായത്തിലെ ഒരു വാക്യം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാമത്തെ വാക്യം. അഥേനയിലുള്ള ആളുകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവിടെ മാനസാന്തരപ്പെടാത്ത ധാരാളം തത്വജ്ഞാനികളുണ്ടായിരുന്നു. അഥേന ഗ്രീസിലുള്ള വളരെയധികം വിദ്യാഭ്യാസമുള്ള ആളുകളുടെ ഒരു സ്ഥലമാണ്. എന്നാൽ അഥേനക്കാരൊക്കെയും അവിടെ വന്നു പാർക്കുന്ന പരദേശികളും വല്ല പുതുമയും പറയുകയോ കേൾക്കുകയോ ചെയ്യുവാനല്ലാതെ മറ്റൊന്നിനും അവസരം ഉള്ളവരല്ല. ഇതുപോലെ തന്നെയാണ് ലോകത്തിലുള്ള അനേകരുടെയും കാര്യം. അവരുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു പുതിയ കാര്യം കേൾക്കാനായിട്ട് അവരെപ്പോഴും ആഗ്രഹിക്കും. എന്നാൽ ദൈവത്തിൻ്റെ വചനം അപ്രകാരമല്ല എഴുതിയിരിക്കുന്നത്. ദൈവവചനത്തിൽ എത്രമാത്രം ആവർത്തനമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ രാജാക്കന്മാരുടെ പുസ്തകവും ആവർത്തന പുസ്തകവും വായിച്ചാൽ ഒരേ കാര്യം ആവർത്തിച്ച് പറയുന്നു. എന്തുകൊണ്ടാണ് നാല് സുവിശേഷങ്ങൾ? ഉദാഹരണത്തിന് അയ്യായിരം പേരെ പോഷിപ്പിച്ചത് നാല് പ്രാവശ്യം പറയുന്നു. ലേഖനങ്ങൾ വായിക്കുമ്പോഴും ഒരേ കാര്യം പല പ്രാവശ്യം പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് ദൈവത്തിൻ്റെ വഴി അങ്ങനെയാണെന്ന്. കർത്താവിൻ്റെ വലിയ ദാസനായിരുന്ന ചാൾസ് ഫിന്നി ഇവിടെ അമേരിക്കയിലാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹം ഇങ്ങനെ വിശ്വസിച്ചിരുന്നു, ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ പത്ത് പ്രാവശ്യമെങ്കിലും അത് കേൾക്കണമെന്ന്. ഞാനും അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനപ്പെട്ട കാര്യം ഒരു സത്യം നമ്മൾ അഞ്ചോ ആറോ പ്രാവശ്യം കേട്ടെന്നല്ല. പ്രധാനപ്പെട്ട കാര്യം അത് നമ്മുടെ ജീവിതത്തിൽ അനുഭവമായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഡി എൽ മൂഡി എന്ന് പറയുന്ന ആ വലിയ ദൈവമനുഷ്യനെ പറ്റി ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഇംഗ്ലണ്ടിലെ ഒരാഴ്ചത്തെ ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുകയുണ്ടായി. എല്ലാ ദിവസവും അദ്ദേഹം പ്രസംഗിച്ച് നിങ്ങൾ വീണ്ടും ജനിക്കണമെന്നുള്ള കാര്യമാണ്. അവിടെ ഒരു സാധാരണ ക്രിസ്ത്യാനി ഈ മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം വളരെയധികം നിരാശനായി. ബുദ്ധിയുള്ള സമർത്ഥരായ ആളുകൾക്ക് ഒരേ കാര്യം കേട്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല. അവൻ മൂഡിയുടെ അടുക്കൽ ചെന്ന് ചോദിച്ചു, എല്ലാ ദിവസവും വീണ്ടും ജനിക്കണമെന്ന് മാത്രം പറയുന്നത് എന്താണ്? മൂടി പറഞ്ഞു, നീ വീണ്ടും ജനിക്കണം, അതുകൊണ്ടാണ് അത് പിന്നെയും പറയുന്നത്. ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, പാപത്തിന്മേലുള്ള ജയത്തെക്കുറിച്ച് പിന്നെയും പിന്നെയും നീ പറയുന്നത് എന്താണ്? ശരി, കാരണം പാപത്തിന്മേൽ ജയം ഉണ്ടാകുന്നത് വരെ നമ്മളത് കേൾക്കണം. കാരണം ദൈവത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഉദ്ദേശം നമുക്ക് കൂടുതൽ ജ്ഞാനം തരിക എന്നുള്ളതല്ല, അതീ ലോകത്തിലുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാമോ, ദൈവം ആദാമിനെ ആ ഏദൻ തോട്ടത്തിലാക്കി വെച്ച സമയത്ത് രണ്ട് വൃക്ഷങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഒന്ന് അറിവിൻ്റെയും മറ്റേത് ജീവൻ്റെയും.
നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് ആദാം അറിവിൻ്റെ വൃക്ഷത്തിലേക്ക് പോയത്? കാരണം പിശാചിന് അറിയാമായിരുന്നു അവൻ അതിലേക്ക് പോയാൽ അവനെ നശിപ്പിക്കാനായിട്ട് പിശാചിന് കഴിയുമെന്ന്. അവൻ ജീവൻ്റെ വൃക്ഷത്തിലേക്ക് പോയിരുന്നെങ്കിൽ പിശാചിന് അവനെ തൊടാൻ കഴിയില്ലായിരുന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ പുസ്തകം, വേദപുസ്തകം, നിങ്ങൾക്ക് ഈ പുസ്തകം നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷമാകാം. എന്താണ് നന്മയെന്നും തിന്മയെന്നും ഇത് നിങ്ങളോട് പറയും. അങ്ങനെ നിങ്ങൾ മരിക്കും, ആത്മീയമായിട്ട് നിങ്ങൾ മരിക്കും. കാരണം രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിൽ പറയുന്നു, അക്ഷരം കൊല്ലുന്നു. യേശുവിൻ്റെ സമയത്തുണ്ടായിരുന്ന പരീശന്മാർ ഈ അക്ഷരത്താൽ കൊല്ലപ്പെട്ടവരായിരുന്നു. പരീശന്മാർക്ക് ദൈവവചനം അറിയാവുന്നതുപോലെ അന്ന് പഴയ നിയമത്തിലെ മുപ്പത്തൊമ്പത് പുസ്തകങ്ങളാണ്, മറ്റാർക്കും അറിയില്ലായിരുന്നു. എന്നാൽ അവർ ആത്മീയ മരണത്തിലായിരുന്നു. നമുക്ക് കാണാം, ഉൽപ്പത്തി മുതൽ മലാക്കി വരെ എല്ലാം യേശുവിനെ പറ്റിയാണ് പറഞ്ഞിരുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഉൽപ്പത്തിയിൽ സ്ത്രീയുടെ സന്തതിയെക്കുറിച്ച് പറയുന്നു, മലാക്കിയിൽ നീതിസൂര്യനെക്കുറിച്ച് പറയുന്നു. എല്ലാ പുസ്തകങ്ങളും യേശുവിനെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ കാണുന്നുണ്ട്, എമോസിലേക്ക് പോയ ശിഷ്യന്മാരോട് ദൈവവചനത്തിൽ തന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എല്ലാ വേദഭാഗങ്ങളിൽ നിന്നും അവനവരെ തെളിയിച്ച് കാണിക്കുന്നുണ്ട്. എല്ലാ പുസ്തകങ്ങളും ഏതെങ്കിലും തരത്തിൽ യേശുവിനെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ആരെക്കുറിച്ചാണ് ദൈവവചനം പറഞ്ഞത്? അവൻ ദേവാലയത്തിൽ വന്നപ്പം ഈ ദൈവവചനം പഠിച്ച പരീശന്മാർ അവനെ വിളിച്ചത് ബേൽസബൽ എന്നാണ്, ഭൂതങ്ങളുടെ തലവൻ. ഇത് ദൈവവചന ജ്ഞാനം അന്വേഷിക്കുന്നവർക്ക് ഉള്ള വളരെ ഗുരുതരമായൊരു മുന്നറിയിപ്പാണ്. യഥാർത്ഥ യേശുവിനെ കാണാൻ കഴിയാതെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു അന്ധനാകാൻ കഴിയും. അങ്ങനെ നിങ്ങൾ നശിച്ചു പോകാനിടയാവും. ഞാൻ കണ്ടിട്ടുണ്ട് ക്രിസ്ത്യാനികളുടെ ഒരു വലിയ കൂട്ടം ഇതുപോലെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രസംഗിക്കുന്ന പ്രസംഗകർ മറ്റൊരു യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കുന്നു. നിങ്ങൾ ചോദിക്കുക, ഈ മറ്റേ യേശു ഏതാണ്? യഥാർത്ഥ യേശുവുമായിട്ട് തട്ടിച്ചു നോക്കിയാൽ മതി. ഒരാൾ പ്രസംഗിക്കുന്നത് നിങ്ങൾ കേൾക്കുമ്പോൾ, നിങ്ങൾ ദൈവവചനം വായിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ, ലേഖനങ്ങൾ എഴുതിയ പൗലോസുമായിട്ട് നിങ്ങളവരെ താരതമ്യം ചെയ്താൽ നിങ്ങൾ കാണുക, എനിക്ക് സങ്കല്പിക്കാൻ കഴിയുമോ യേശുവോ പൗലോസോ അവിടെ ഉണ്ടെങ്കിൽ, അവരാണ് സംസാരിക്കുന്നെങ്കിൽ അവരിപ്രകാരം സംസാരിക്കുമോ? നിങ്ങൾ കേൾക്കുന്ന എല്ലാ പ്രസംഗരെയും നിങ്ങൾ വചനത്തിൽ നിങ്ങൾ കാണുന്ന യേശുക്രിസ്തുവുമായിട്ടും പരിശുദ്ധാത്മാവ് നമുക്ക് മാതൃകയായി തന്നിരിക്കുന്ന പൗലോസുമായിട്ടും അവരുടെ ജീവിതവും പ്രസംഗവും ഒത്തുപോകുന്നില്ല എങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അവരെത്ര മനോഹരമായിട്ട് പ്രസംഗിക്കുന്നു എന്നുള്ളതല്ല വിഷയം. നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം. അവരെന്താണ് പ്രസംഗിക്കുന്നത് അത് അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഞാൻ ഒരു ഉദാഹരണത്തിന് നിങ്ങളോട് പറയാം. യേശു താൻ പ്രസംഗിച്ച ഒരു പ്രസംഗത്തിലും ആളുകളോട് ഒരിക്കൽ പോലും പണം ചോദിച്ചിട്ടില്ല, ഒരിക്കലുമില്ല. പൗലോസും തൻ്റെ ഒരു പ്രസംഗത്തിലും തനിക്ക് വേണ്ടിയോ തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയോ പണം ആവശ്യപ്പെട്ടിട്ടില്ല.
ഈ ഒരു ഒറ്റ പരിശോധനയോട് തൊണ്ണൂറ് ശതമാനം പ്രസംഗകരെയും നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരൊറ്റ കാര്യം നോക്കിയാൽ മതി. നിങ്ങൾ ചിന്തിക്കുന്നോ ക്രിസ്ത്യാനികൾ ഇത് കാണുന്നുണ്ടെന്നോ? ഇല്ല. എങ്ങനെയാണ് വീണ്ടും ജനിക്കപ്പെട്ടു എന്ന് പറയുന്ന വിശ്വാസികൾ പോലും ഇതുപോലെയുള്ള അപ്പോസ്തലന്മാരെന്ന് പറയുന്ന രോഗസൗഖ്യ വരമുണ്ടോ എന്ന് പറയുന്നവരെ അവർ വിശ്വസിക്കുന്നത്? അത്ഭുതകരമാണ്. നിങ്ങൾ പോയി ക്രിസ്ത്യൻ ടി വിയിൽ പ്രസംഗിക്കുന്നവരെ നോക്കിക്കേ, മിക്കവാറും എല്ലാവരും പണം ചോദിക്കുന്നവരാണ്. അവരിലെല്ലാവരും തന്നെ അവർ ചോദിക്കുന്നത് വലിയ എമൗണ്ടുകളാണ്, എയറോപ്ലെയിനും അങ്ങനെയുള്ള കാര്യങ്ങൾ മേടിക്കാൻ വേണ്ടി. അവർ ചോദിക്കുന്നതല്ല എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ലക്ഷക്കണക്കിനുള്ള വിശ്വാസികൾ അത് അംഗീകരിക്കുന്നതിനെയാണ്. മടയന്മാരായിട്ട് ഇവർക്ക് പണം അയക്കുന്നത്, അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, ഇവർ വേദപുസ്തകം വായിക്കുന്നവരല്ലേ? അവർ ദൈവവചനം വായിക്കുന്നവരല്ല. ഇന്നുള്ള സാധാരണ വീണ്ടും ജനിക്കപ്പെട്ടു എന്ന് പറയുന്ന വിശ്വാസികൾ ദൈവവചനം വായിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ടി വി കാണുന്നവരാണ്. ഇവിടെ ഇരിക്കുന്ന ആരുടെയും കാര്യത്തിൽ അത് സത്യമല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, വഞ്ചിക്കപ്പെടാനായിട്ടുള്ള ഒന്നാമത്തെ സാധ്യത നിങ്ങൾക്കുണ്ട്. നിത്യതയിൽ നിങ്ങൾ ഉണരുമ്പോൾ നിങ്ങൾ കാണും നിങ്ങൾ നരകത്തിലാണെന്ന്, സ്വർഗത്തിലല്ലെന്ന്. കാരണം നിങ്ങൾ അനുഗമിക്കുന്ന മറ്റൊരു യേശുവിനെയാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഈ നാല് സുവിശേഷങ്ങൾ? യേശുവിൻ്റെ ജീവചരിത്രം ഒന്നുപോലെ എന്തുകൊണ്ടാണ് ഈ നാല് ജീവചരിത്രം? അത് യഥാർത്ഥ യേശു എങ്ങനെയാണ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങളത് കാണുമെന്ന്. ഈ നന്മതിന്മകളുടെ ആ വൃക്ഷം നിങ്ങളെ മരണത്തിലേക്ക് നടത്തും. അതുകൊണ്ടൊരു മീറ്റിങ്ങിൽ നമ്മൾ കൂടി വരുന്നത് എന്തുകൊണ്ടാണ്? ആ യഥാന്യക്കാരെ പോലെ പുതിയ കാര്യം കേൾക്കാൻ വേണ്ടിയല്ല. ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായത്തിലൊരു വാക്യം ഞാൻ നിങ്ങളെ കാണിക്കാം. അനേക അനേക വർഷങ്ങളായി ഞാനിത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു, എന്താണ് ഒരു പുതിയ നിയമസഭയെന്ന് പറഞ്ഞാൽ. നമ്മളിപ്പോൾ കേട്ടതുപോലെ അതിന് പല ലക്ഷണങ്ങളുണ്ട്, നമ്മൾ കേട്ട് കഴിഞ്ഞു. ഞാൻ എത്തിച്ചേർന്ന നിഗമനം ഇതാണ്: ഒരു പുതിയ നിയമസഭയുടെ കൂട്ടായ്മ അതെങ്ങനെ ആയിരിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. ഒന്ന് കൊരിന്ത്യർ പതിനാലിൽ പറയുന്നു, സഭയൊക്കെയും ഒരുമിച്ച് കൂടുമ്പം, ഇരുപത്തിമൂന്നാം വാക്യം, എല്ലാവരും അന്യഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഭ്രാന്തുണ്ടെന്ന് ആളുകൾ പറയും. ഇന്ന് ഇതുപോലുള്ള ധാരാളം സഭകളുണ്ട്. സഭയെല്ലാം ഒന്നിച്ചു കൂടുന്നു, എല്ലാവരും അന്യഭാഷ പറയുന്നു, ആരും വ്യാഖ്യാനിക്കുന്നില്ല. ഒന്ന് കൊരിന്ത്യർ പതിനാലിൻ്റെ ഇരുപത്തിമൂന്ന് അനുസരിച്ച് നിങ്ങൾ നിശ്ചയമായിട്ടും പറയണം, ഈ ആളുകൾക്ക് ഭ്രാന്തുണ്ട്. അത് ദൈവവചനമാണ്. ധാരാളം ആളുകൾ ഇങ്ങനെ അന്യഭാഷ പറയുന്നുണ്ട്. ഞാൻ അന്യഭാഷ പറയുന്നതിന് ഒരിക്കലും എതിരല്ല, ഞാൻ തന്നെ അത് പറയുന്ന ആളാണ്. എന്നാൽ വ്യക്തിപരമായാണ് അത് ഞാൻ ചെയ്യുന്നത്. എന്നാൽ ആളുകൾ ഇതുപോലെ പരസ്യമായിട്ട് അത് ചെയ്യുമ്പം ഒന്ന് കൊരിന്ത്യർ പതിനാലിൻ്റെ ഇരുപത്തിമൂന്ന് അനുസരിച്ച് നിങ്ങൾ പറയുന്ന സഹോദര, ഇത് ഭ്രാന്താണ്. അതൊരു പുതിയ നിയമസഭയുടെ ലക്ഷണമേ അല്ല. എന്നാൽ ലക്ഷക്കണക്കിനുള്ള വിശ്വാസികൾ ഇങ്ങനെ ചിന്തിക്കുന്നു, ഓ അത് പരിശുദ്ധാത്മാവാണ്. അത് പരിശുദ്ധാത്മാവല്ല, അത് ഭ്രാന്താണ്.
എന്തുകൊണ്ടാണ് അവരിത് കാണാത്തത്? കാരണം അവർ ദൈവത്തിൻ്റെ വചനം വായിക്കുന്നില്ല. എന്നാൽ മറുവശത്ത് പ്രവചിക്കുന്ന കാര്യം എടുത്താൽ, പ്രവചിക്കുക എന്ന് പറഞ്ഞാൽ മൂന്നാം വാക്യത്തിൽ പറയുന്നു, ആത്മീയ വർധനയ്ക്കും പ്രബോധനത്തിനും ആശ്വാസത്തിനുമായി മനുഷ്യനോട് സംസാരിക്കുന്നതാണ്. ഈ ഇരുപത്തിനാലാം വാക്യം നിങ്ങൾ വിവരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കണം. അതർത്ഥമാക്കുന്ന ഇതാണ്, ആത്മീയ വർധനയ്ക്കായിട്ടുള്ള പ്രബോധനവും ആശ്വാസവുമാണ്. അങ്ങനെയുള്ള പ്രവചന ആത്മാവുള്ളവർ ഒരാളോ പലരോ ആകാം. അവർ പ്രവചിക്കുന്നതിൻ്റെ ആത്യന്തിക ഫലം എന്തായിരിക്കണം? അവിടെ ഇരിക്കുന്ന ആളുകൾ അവർ വിശ്വസിക്കാത്തവരാകാം. ഇരുപത്തഞ്ചാം വാക്യത്തിൽ പറയുന്നു, അവർ കവണ് വീണ് ദൈവം വാസ്തവമായി നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞ് ദൈവത്തെ നമസ്കരിക്കും. അനേക വർഷങ്ങളായിട്ട് ദൈവവചനം പഠിച്ചതിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, അതാണ് ഒരു പുതിയ നിയമസഭയുടെ കൂടിവരവിൻ്റെ യഥാർത്ഥ ലക്ഷണം. ഒരു പുതിയ നിയമസഭയുടെ കൂടിവരവിൻ്റെ ലക്ഷണം, നിങ്ങൾ അവിടെ നിന്ന് പോകുമ്പം നിങ്ങളുടെ ഹൃദയത്തിലെ രഹസ്യങ്ങൾ, ഇരുപത്തഞ്ചാം വാക്യത്തിൽ അതാണ് പറയുന്നത്, അത് വെളിപ്പെടും. അത് ഇതല്ല, ഒരു പുതിയ കാലത്തെ മജീഷ്യൻ ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ കാണിക്കുന്നു, സൗഖ്യമാക്കുന്ന ചില തന്ത്രങ്ങൾ. നിങ്ങൾ പറയുന്നു എന്തത്ഭുതം, ഓ ഇതെന്തൊരു വലിയ അത്ഭുതമാണ്. അതല്ല, എന്നാൽ നിങ്ങൾ പോകുമ്പം നിങ്ങൾക്ക് ഇങ്ങനെ തോന്നും, തെറ്റാണെന്ന് ഇതുവരെ എനിക്ക് ബോധ്യപ്പെടാത്ത കാര്യങ്ങൾ ഇന്നെനിക്ക് ബോധ്യപ്പെട്ടു. ഇന്ന് ദൈവം എനിക്കത് വെളിപ്പെടുത്തി തന്നു. എന്നെ നാണം കെടുത്താനായിട്ട് പരസ്യമായിട്ടല്ല, എന്നാൽ എൻ്റെ അടുത്തിരിക്കുന്ന ആൾക്ക് പോലും മനസ്സിലാകാതെ ദൈവം എൻ്റെ ഹൃദയത്തിൽ അത് ബോധ്യം തരുന്നു. അങ്ങനെയാണ് ദൈവം ചെയ്യുന്നത്. ദൈവം ഒരിക്കലും നമ്മുടെ പാപം പരസ്യമായി പറഞ്ഞ് നമ്മളെ ലജ്ജിപ്പിക്കത്തില്ല, ഒരിക്കലുമില്ല. മനുഷ്യൻ അങ്ങനെ ചെയ്യും, ദൈവം അങ്ങനെ ചെയ്യില്ല. ദൈവം രഹസ്യമായിട്ട് നിങ്ങളോട് പറയും, നിൻ്റെ അടുത്തിരിക്കുന്ന ആൾക്ക് പോലും മനസ്സിലാകാതെ. ദൈവം നിങ്ങളോട് പറഞ്ഞ എന്താണെന്ന് നിങ്ങളുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ അറിയില്ല. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ രഹസ്യങ്ങൾ അവൻ വെളിപ്പെടുത്തും. അത് ആണ് യഥാർത്ഥ പ്രവചനം. അവിടെ നിങ്ങൾക്ക് ബോധ്യമുണ്ടാകും, എന്നാൽ നിങ്ങൾ നിരാശപ്പെടത്തില്ല. ഒരിക്കലും നിരാശയല്ല പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയുടെ അവസാന ഫലം. അവൻ ബോധ്യപ്പെടുത്തും, അത് നിങ്ങളെ വിടുതലിലേക്ക് നടത്തും. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയ രഹസ്യം വെളിപ്പെടുത്തുമ്പോൾ നിങ്ങൾ നിരാശപ്പെട്ടു പോകത്തില്ല. ഇല്ല, നിങ്ങൾ പറയും, ഓ ദൈവം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ദൈവം ഒരു മീറ്റിങ്ങിൽ ഉണ്ടോ ഇല്ലയോ നിങ്ങളങ്ങനെ അറിയുന്നു. ഈ വാക്യമനുസരിച്ച് അത് അന്യഭാഷ പറയുന്നതല്ല, അത് ഭ്രാന്താണ്. അത് അത് ഇത് തിരിച്ചറിയുന്നതാണ് ദൈവത്തിൻ്റെ വെളിച്ചം ആ മീറ്റിങ്ങിൽ വളരെ ശക്തമായിട്ട് പ്രകാശിക്കുന്നു. അങ്ങനെ എൻ്റെ ഹൃദയത്തിലുള്ള ഇരുട്ട് എനിക്ക് വെളിപ്പെട്ട് കിട്ടി. ഞാനവിടെ ദൈവത്തെ കണ്ടു. ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ എല്ലാ മീറ്റിങ്ങും ഇപ്രകാരമായിരിക്കണം. ഒരു പുതിയ നിയമ സഭാ കൂടിവരവ് എന്ന് പറഞ്ഞാൽ ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആളുകൾക്ക് മനസ്സിലാകണം അവരിന്ന് ദൈവത്തെ കണ്ടുവെന്ന്. അവൻ എൻ്റെ ഹൃദയത്തോട് സംസാരിച്ചു. എൻ്റെ ഹൃദയത്തിൽ ഇതുവരെ ഞാൻ കാണാതിരുന്ന കാര്യം എനിക്ക് കാണാൻ കഴിഞ്ഞു. അത് ദൈവ സാന്നിധ്യത്താലാണ് നടക്കുന്നത്. വാസ്തവമായിട്ടും ദൈവം നിങ്ങളുടെ മധ്യേ ഉണ്ടായിരുന്നു.
നമുക്ക് വേണമെങ്കിൽ ഇതുപോലെയുള്ളൊരു സന്ദേശം കേൾക്കാൻ കഴിയും. ഇൻ്റർനെറ്റിൽ നിങ്ങൾക്കിത് കേൾക്കാം, അല്ലെങ്കിൽ ഒരു സി ഡിയിൽ കൂടെ നിങ്ങൾക്ക് കേൾക്കാം. എന്നാൽ ഇൻ്റർനെറ്റിലും സി ഡിക്കും കഴിയാത്ത ഒരു കാര്യമുണ്ട്, അത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ഇൻ്റർനെറ്റിനോ ഡി വി ഡിക്കോ അത് കൊണ്ടുവരാൻ കഴിയത്തില്ല. ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്ന രണ്ടോ മൂന്നോ പേർ അവൻ്റെ നാമത്തിൽ കൂടി വരുമ്പോഴാണ്. അങ്ങനെ അവർ കൂടി വരുമ്പോഴാണ് ദൈവം അവരുടെ മധ്യേ വരുന്നത്. ഇൻ്റർനെറ്റിൽ ഒരു സന്ദേശം കേൾക്കുന്നത് ഇതുമായിട്ടുള്ള വ്യത്യാസം ഇതാണ്. അല്ലെങ്കിൽ ഡി വി ഡിയിലെ ഒരു പ്രസംഗം കേൾക്കുന്നത്. നിങ്ങൾക്കൊരു മീറ്റിംഗ് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് രണ്ടാമത്തെ കാര്യമാണ്. എന്നാൽ നിങ്ങളൊരു കൂട്ടായ്മയ്ക്ക് പോകുമ്പോൾ കർത്താവിനെ സ്നേഹിക്കുന്നവരുമായിട്ട് നിങ്ങൾ ഇടപെടുകയാണ്. അവരുടെ ആ സാന്നിധ്യവും അതുപോലെ അവിടെ കേൾക്കുന്ന ദൈവവചനവും ചേരുമ്പം അതവിടെ ദൈവസാന്നിധ്യം കൊണ്ടുവരും. അവിടെ നിങ്ങൾക്കത് അനുഭവിപ്പാനും യേശുവിനെ കണ്ടെത്താനും കഴിയും. ഈ ഇൻ്റർനെറ്റുള്ള ഈ നാളിൽ നമുക്ക് കൂട്ടായ്മയ്ക്ക് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് കേൾക്കാം. ഒരു സന്ദേശം കേൾക്കാൻ ഞായറാഴ്ച രാവിലെ വരേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് ഞായറാഴ്ച രാവിലെ വരുന്നത്? ഒരു പ്രസംഗം കേൾക്കാനാണോ? അല്ല. ഒരു സന്ദേശം കേൾക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് നൂറുകണക്കിന് നല്ല സന്ദേശങ്ങൾ ഇൻ്റർനെറ്റിൽ നിന്ന് കേൾക്കാൻ കഴിയും. അത് വീട്ടിൽ നിന്ന് കേൾക്കാം. എന്നാൽ ദൈവത്തിൻ്റെ ആ സാന്നിധ്യം, നിങ്ങൾ ഒരു പ്രാദേശിക സഭയുടെ ഭാഗമാണെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പം ഇതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. കർത്താവെ, എനിക്കിതിൻ്റെ സാന്നിധ്യം അറിയണം. വല്ലപ്പോഴും ഒരു മീറ്റിങ്ങിലല്ല, അല്ല, എല്ലാ കൂട്ടായ്മയിലും നാം ദൈവത്തെ കാണണം. ദൈവം നമ്മളോട് സംസാരിക്കണം. നമ്മുടെ ഹൃദയത്തിലെ രഹസ്യങ്ങൾ വെളിപ്പെടണം. എന്തുകൊണ്ട് കഴിയില്ല? ദൈവം വല്ലപ്പോഴും മാത്രമേ വരുന്നുള്ളൂ? അല്ല, എല്ലാ മീറ്റിങ്ങിലും അവൻ വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പോകുന്ന സഭ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തോ നഷ്ടപ്പെടുത്തുകയാണ്. നീ എന്തോ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പറയുമായിരിക്കും അതൊരു നല്ല സഭയാണ്, നല്ല ആളുകളാണ്, എൻ്റെ ആവശ്യങ്ങൾ എന്നെ സഹായിക്കുന്നവരാണ്. അതൊരു ക്ലബ്ബാണ്. ആളുകൾ തമ്മിൽ സഹായിക്കുന്നു, ആവശ്യങ്ങൾ ഓടി വരുന്നു. എല്ലാ ക്ലബ്ബുകളും അങ്ങനെ തന്നെയാണ്. അവരും തമ്മിൽ തമ്മിൽ സഹായിക്കുന്നു. എന്നാൽ അവർ യേശു വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ കൂടി വരുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇന്ന് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അത് മൂന്ന് തരത്തിലുള്ള ക്രിസ്ത്യാനികളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങാം.